ഹായ്, Dileesh AGRI vlog-ലേക്ക് സ്വാഗതം. ഞാനേ കുറച്ച് വഴുതനങ്ങ പറിക്കാണ്ട്, അപ്പോൾ അത് പറിക്കാട്ടാ. ഇത് നല്ല വളമുള്ള സ്ഥലത്തായിട്ട് ഇത് കവറിൽ വെച്ച വഴുതനങ്ങയാണ്. അപ്പോൾ ഞാൻ കവർ കേടുന്ന കേടുന്ന മാറ്റി വെച്ചതാണ്. അപ്പോൾ നോക്കിയിട്ട് വഴുതനങ്ങ വെളുപ്പത്തേക്ക് ഇത് വലുപ്പമുണ്ട്. അപ്പോൾ അത് വേറെ ഉണ്ട്. അപ്പോൾ കുറച്ച് പറിച്ച് കൊടുക്കാണ്ട് അതിനെ കൊണ്ട് ഇങ്ങനെ പറിക്കുക. ഇത് പഴുത്തു പോയി. ഇതിപ്പോൾ മണ്ണിര കമ്പോസ്റ്റിൽ ഇടാനേ പറ്റുള്ളൂ. അപ്പോൾ ഇത് കുറച്ചുണ്ടേ ഉള്ളതായിട്ട് പറിക്കാൻ വെച്ചിട്ടാണ്. ഇത് പ്ലൂണിങ് ചെയ്യാനായിക്കണം. അങ്ങനെ ഒരു കിലോ പോലെ വഴുതനങ്ങ അവിടെ പറിക്കാനുണ്ട്. ഇതൊന്നും നിർത്തിയിട്ട് കാര്യമില്ല. അപ്പോൾ വലുതാകാൻ വെച്ചാലേ എന്താ നല്ല വിത്താട്ടത്. കൃഷിഭവനിൽ കിട്ടിയ വിത്തൈ വിത്തൈകളാണ്. അടിപൊളിയായിട്ട് കായ്ക്കുന്നുണ്ട്. ഉണ്ടല്ലേ?